ബഹ്റൈനിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും മന്ത്രാലയങ്ങളിലും പ്രവാസികളെ നിയമിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ കർശനമാക്കുന്ന ബിൽ പാർലമെന്റ് വീണ്ടും അംഗീകരിച്ച് ശൂറ കൗൺസിലിന്റെ രണ്ടാം അവലോകനത്തിനായി തിരിച്ചയച്ചു. സിവിൽ സർവീസ് നിയമത്തിലെ ആർട്ടിക്കിൾ 11ലെ ഭേദഗതികൾക്കാണ് എംപിമാർ പിന്തുണ നൽകിയത്. നേരത്തെ ശൂറ കൗൺസിൽ ഈ ബിൽ തത്വത്തിൽ തള്ളിയിരുന്നു. പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുന്നതിന് ഈ പരിഷ്കാരം അത്യാവശ്യമാണെന്നാണ് എംപിമാർ വാദിക്കുന്നത്. ഈ ഭേദഗതി പ്രകാരം യോഗ്യതയുള്ള ബഹ്റൈൻ പൗരൻ ലഭ്യമല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഇനി മുതൽ മന്ത്രാലയങ്ങൾക്കും സർക്കാർ ഏജൻസികൾക്കും വിദേശികളെ നിയമിക്കാൻ സാധിക്കൂ. കൂടാതെ നിയമിക്കപ്പെടുന്ന വിദേശിക്ക് മാസ്റ്റർ ബിരുദവും 10 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ബഹ്റൈൻ ജീവനക്കാർക്ക് പരിശീലനം നൽകാനുള്ള കരാർ ബാധ്യതയും വിദേശി ജീവനക്കാർക്കുണ്ടാകും. വിദേശികൾക്കുള്ള കരാർ പരമാവധി 2 വർഷത്തേക്കായിരിക്കും. ഒരു തവണ മാത്രമാണ് ഇത് പുതുക്കാൻ സാധിക്കുക. അതും ബഹ്റൈൻ അപേക്ഷകരൊന്നും തതുല്യമായ ജോലിക്ക് യോഗ്യരല്ലെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രം. ഭേദഗതി നിലവിൽ ശൂറ കൗൺസിലിന്റെ തുടർ പരിശോധനയ്ക്കായും അനുമതിക്കായും കാത്തിരിക്കുകയാണ്.